ടെലിവിഷൻ സീരിയലുകളിലൂടെ മലയാള പ്രേക്ഷകരുടെ ഇഷ്ടനായകനായി മാറിയ താരമാണ് അനീഷ് രവി. നായകനായും സഹനടനായിട്ടുമൊക്കെ അഭിനയിച്ച താരം ഇടയ്ക്ക് സിനിമയിൽ അഭിനയിച്ചിരുന്നു. എങ്കിലും സീരിയലുകളാണ് കൂടുതൽ ജനപ്രീതി നേടിക്കൊടുക്കുന്നത്. ഒരിക്കൽ സൂപ്പർ ഹിറ്റായ മിന്നുകെട്ട് അടക്കമുള്ള സീരിയലുകളിൽ അനീഷ് അഭിനയിച്ചിട്ടുണ്ട്. വർഷങ്ങൾ പോയതറിയാതെ സിനി ടൈംസ് നിർമ്മിച്ച് ജ്ഞാനശീലൻ സർ സംവിധാനം ചെയ്ത് സൂര്യ ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്ത എക്കാലത്തെയും മികച്ചതും മലയാളത്തിൽ ആയിരം എപ്പിസോഡ് പിന്നിടുകയും ചെയ്ത ആദ്യ സീരിയലുമായിരുന്നു മിന്നുകെട്ട്. അന്നൊരിക്കൽ ഓപ്പോൾ എന്ന സീരിയലിന്റെ ഷൂട്ടിങ്ങിനിടയിലുണ്ടായ തീപിടുത്തത്തിൽ എനിക്ക് പൊള്ളലേറ്റിരുന്നു. ഷൂട്ടിങ്ങിനിടയിൽ ഗുരുതരമായി പൊള്ളലേറ്റ് ഒരു മാസത്തോളം തനിക്ക് ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നിരുന്നു. അക്കാലത്ത് അവസരങ്ങളൊന്നുമില്ലാതെയായി. പിന്നീട് മകന്റെ ജനനത്തെപ്പറ്റിയും അവൻ ജനിച്ച അന്ന് തന്നെ വലിയൊരു അവസരം വന്നതിനെപ്പറ്റിയുമൊക്കെ അനീഷ് പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആയിടയ്ക്കാണ് വൈകുന്നേരങ്ങളിൽ മലയാളികളുടെ സ്വീകരണമുറികളിൽ നിന്ന് പുറത്തേക്ക് കേൾക്കുന്ന അശകുശലേ പെണ്ണുണ്ടോ പെണ്ണിന് മിന്നുണ്ടോ എന്ന ഗാനം സകല മലയാളികളുടെയും നാവിൽ തത്തിക്കളിക്കാൻ തുടങ്ങിയത്. പിന്നീട് ആ അവതരണ ഗാനവും മിന്നുകെട്ട് എന്ന സീരിയലും മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറുകയായിരുന്നു. ഒരു തിരിച്ചുവരവിനായി കാത്തിരുന്ന എനിക്ക് അന്ന് ഒരാശ്വാസമായത് ആനന്ദേട്ടന്റെ വാക്കുകളായിരുന്നു. മിന്നുകെട്ടിലെ വിശ്വം എന്ന നായക കഥാപാത്രത്തിന് ജീവൻ നൽകിയ ആനന്ദേട്ടൻ ഇടയ്ക്കിടെ എന്നെ വിളിച്ച് പറയുമായിരുന്നു, എടാ നിനക്ക് പറ്റിയ ഒരു കഥാപാത്രം വരുന്നുണ്ട് എന്ന്. ഈ നാളുകൾ കൊണ്ട് മലയാളികളുടെ മനസ്സ് മുഴുവൻ കീഴടക്കി മിന്നുകെട്ട് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഒടുവിൽ ആ ഒരു വിളി വരുമ്പോൾ ഞാൻ ജീവിതത്തിലെ ഏറ്റവും ടെൻഷൻ അനുഭവിച്ച നിമിഷങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കോസ്മോ ഹോസ്പിറ്റലിൽ ഭാര്യ സുമി അകത്ത് പ്രസവവേദനയിൽ പ്രാർത്ഥനയോടെ ഞാൻ ലേബർ റൂമിന് പുറത്ത് നിൽക്കുകയുമായിരുന്നു. ആ സമയത്താണ് ഡാ തൃശ്ശൂരിലേക്ക് കയറിക്കോ, നാളെ നിന്നെ ഇവിടെ വേണമെന്ന് ആനന്ദേട്ടൻ ഫോൺ ചെയ്ത് പറയുന്നത്. ഉടൻ തന്നെ ഫോൺ കട്ട് ചെയ്യുകയുമായിരുന്നു. അകത്തുനിന്ന് നേഴ്സ് വന്ന് ചോദിച്ചു ജയലക്ഷ്മിയുടെ കൂടെയുള്ളവർ ആരാണ് എന്നുള്ളത്. ആ സമയത്ത് ഞാൻ ഓടിച്ചെന്ന് നോക്കുകയായിരുന്നു. അപ്പോഴാണ് ഭാര്യ പ്രസവിച്ചതും ആൺകുഞ്ഞാണ് എന്നുള്ളതും മെയ് നാല് പൂരുരുട്ടാതി എന്നൊക്കെ പറയുന്നത്. സന്തോഷത്തിന്റെ ഇരട്ടി മധുരത്തിൽ കണ്ണുനീരിന് തേനിന്റെ രുചിയായിരുന്നു. വൈകുന്നേരമായപ്പോൾ മോനെ ഒന്ന് കയ്യിലെടുത്ത് കൊതി തീരാതെ നോക്കി നിന്ന് കുറേ നേരം. പിന്നെ മനസ്സില്ലാ മനസ്സോടെ എന്നാൽ ഏറെ പ്രതീക്ഷകളോടെ തൃശ്ശൂരിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. മെയ് അഞ്ചിന് കാലത്ത് തൃശ്ശൂരിലെത്തി. എല്ലാ അർത്ഥത്തിലും പുതിയ ഒരിടം. പതിയെ പതിയെ ഞാനും ആ കുടുംബത്തിലെ ഒരു പ്രധാന അംഗമായി മാറുകയായിരുന്നു. എന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്ന് വിമൽ ആർ മേനോൻ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് എപ്പിസോഡുകളിലായി ആ പരമ്പര അവസാനിച്ചു. സിനി ടൈംസ് തമിഴിൽ നിർമ്മിച്ച മേഖല എന്ന പുതിയ പരമ്പരയിലെ അൻപ് എന്ന പ്രധാന കഥാപാത്രമായി ഞാൻ മാറുന്നു. കാലം പിന്നെയും കടന്നു പോയിക്കൊണ്ടേയിരുന്നു. പുതിയ പുതിയ വേഷങ്ങൾ, വ്യക്തികൾ, സ്ഥലങ്ങൾ, വിശേഷങ്ങൾ. ഇപ്പോൾ ദേ ഉണ്ണി എന്നേക്കാൾ വളർന്ന് മിടുക്കനായി മാറുകയും ചെയ്തു. മക്കൾ വളരുന്നതിനൊപ്പം മാതാപിതാക്കളുടെ ഉള്ളിലെ പ്രതീക്ഷകളും വളർന്നു.
ഇന്നവൻ പുറത്തേക്കിറങ്ങുമ്പോൾ ചുമ്മാ ഒന്ന് ക്ലിക്ക് ചെയ്തതാ. മക്കൾ വളരുന്നതിനൊപ്പം മാതാപിതാക്കളുടെ ഉള്ളിലെ പ്രതീക്ഷകളും വളർന്നുകൊണ്ടേയിരിക്കും. കാലം വല്ലാത്ത കാലമാണ്. ജീവിതയാത്രയിലെ പ്രതിസന്ധികളെ നേർവഴിയിൽ തരണം ചെയ്യാൻ മറ്റു മക്കളെപ്പോലെ എൻ്റെ മകനും കഴിയട്ടെ എന്ന പ്രത്യാശയോടെ പ്രതീക്ഷയോടെ എന്നും പറഞ്ഞാണ് അനീഷ് രവി എഴുത്ത് അവസാനിപ്പിക്കുന്നത്. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.